ഹായ്, ഇന്ന് നമ്മൾ ചായയോടൊപ്പം കഴിക്കുന്നത് നല്ല മധുരമുള്ള ആവിയിൽ വേവിച്ചെടുത്ത ഗോതമ്പടയാണ്. അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിനുവേണ്ടി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഇടുന്നത് നാളികേരക്കൊത്താണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ആവശ്യത്തിന് ശർക്കര നമ്മൾ ഉരുക്കി വെച്ചതുണ്ട്, അത് മധുരത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടയുടെ പാകത്തിന് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നല്ലൊരു മണം കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടയ്ക്കുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. അതിനുശേഷം ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കണത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇലയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് പരത്തി കൊടുക്കുക. കൈ മുട്ടുന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം അടുത്ത് വെച്ചിട്ട് അത് നമ്മൾ കൈയൊന്ന് വെള്ളത്തിലടക്കി നനച്ച് കൊടുത്തിട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. നന്നായി പരത്തിയിട്ടുണ്ട്. ഇനി ഇത് മടക്കി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇഡലി പാത്രത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും മടക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായി ആവി വരുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇല അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എല്ലാം വെച്ച ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പട റെഡിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഒന്നോ രണ്ടോ ദിവസം ഇത് കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.